മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യയോഗത്തിൻ്റെ ആദ്യ ഭാഗം സാംഖ്യസന്ദർഭമാണ്. സാംഖ്യസന്ദർഭത്തിലെ 42-ാമത്തെ ശ്ലോകം യാമിമാം പുഷ്പിതം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാദരഥാ പാർത്ഥാനാന്യദസ്തീതി വാദിനഃ എന്ന ശ്ലോകമാണ് നാം എടുത്തു വരുന്നത്. അതിൽ ഐഹികങ്ങളും പാരത്രികങ്ങളുമായ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് സകാമകർമ്മത്തെ വേദം ഉപന്യസിച്ചിട്ടുണ്ട് എന്ന് നാം കണ്ടു. അത്തരം സകാമ കർമ്മങ്ങളുടെ വർണ്ണന, അപ്രകാരം സകാമ കർമ്മങ്ങളെ ചെയ്യുന്നവരുടെ ബുദ്ധി അവ്യവസായ ബുദ്ധിയാണ്, അധ്യവസായ ബുദ്ധിയാണ്. അതുകൊണ്ട് ചരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മമോക്ഷമെന്ന പരമലക്ഷ്യം, ചരമലക്ഷ്യം ഈ കർമ്മങ്ങൾ കൊണ്ടുമുണ്ടാവുന്നില്ല എന്ന് തന്നെയുമല്ല, അഭിലാഷങ്ങളെ താലോലിച്ച് നിർത്തുന്ന ഈ കാമ്യകർമ്മങ്ങൾ അന്തഃകരണശുദ്ധിക്കല്ലാതെ ആത്മമോചനത്തിന് ഉതകില്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇമാതിരി കർമ്മത്തിന് അവസാനവുമില്ല. പര്യവസാനം ഇനി ഇക്കാണായ അവ്യവസായ ബുദ്ധിയാണെങ്കിൽ കർമ്മങ്ങളെ ചെയ്യുന്നതിന് വേദങ്ങളിൽ എന്തിനാദേശം നൽകി? മാത്രമല്ല, ഈ കർമ്മങ്ങളെയെല്ലാം പുണ്യമെന്നു പറഞ്ഞ് ശാസ്ത്രം എന്തിനു പ്രശംസിച്ചു? ഇതിനുത്തരം ആചാര്യന്മാർ കാമന സ്വാഭാവികമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏത് കാമനയും സ്വാഭാവികമാണ്. അത് അംഗീകരിക്കുവാനാണ് പ്രയാസം. ഒരു കാമന ഉണ്ടാകുന്നത് സ്വഭാവമാണെന്നും അതിലെന്നിലുണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നും തിരിച്ചറിയുന്നത് പോലും ഉത്തമമായൊരറിവ്. പക്ഷേ ഭാരതീയ വിദ്യാസങ്കേതങ്ങളുടെ അറിവ് അധികാരികളല്ലാത്തവർ മനസ്സിലാക്കുന്നത് കൊണ്ട് ഏറ്റവും ഉത്തമമായ ലക്ഷ്യം അധമമായ തലങ്ങളിലിരുന്ന് തനിക്കു വേണമെന്നാഗ്രഹിക്കുകയാൽ തന്നിലുണ്ടാകുന്ന കാമനകളെ സ്വാഭാവികമെന്നെണ്ണുവാൻ പഠിപ്പുള്ളവർ ഇന്ന് തയ്യാറില്ല. കാമനകൾക്ക് ആവരണമുണ്ടാക്കുവാനും കാമനകളെ അന്യരറിയാതിരിക്കുവാനും കാമനകൾ രഹസ്യമായി താലോലിക്കുവാനും അതേസമയം കാമനകളില്ലാത്തവനാണ് താനെന്ന് നടിക്കുവാനും അന്യരെ ധരിപ്പിക്കുവാനും ഒരു വെമ്പൽ ആധുനിക ഭാരതീയരായ എല്ലാവരിലും തന്നെ കടന്നുകൂടിയിരിക്കുന്നു. ഇത് വിചിത്രമാണ്. കാമന സ്വാഭാവികമാണെന്നും എനിക്ക് കൂടി അതുണ്ടാകുമെന്നും ഉണ്ടായാൽ ആരും അത്ഭുതപ്പെടേണ്ടെന്നും ഉണ്ടാകാതിരുന്നാലത് മഹാഭാഗ്യമാണെന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രമിച്ചാൽ പോലും മാത്രം പോരെന്നും ഒക്കെ തിരിച്ചറിഞ്ഞാൽ അതൊരു നല്ല അറിവാണ്.
എനിക്കതില്ല എന്ന് നടിക്കുമ്പോഴെല്ലാം കാമനയുടെ ഒരു അന്തരാളം എന്നെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കർമ്മങ്ങളെയെല്ലാം പുണ്യമെന്നു പറഞ്ഞ് ശാസ്ത്രം പ്രശംസിച്ചത് കാമന സ്വാഭാവികമാണ് എന്നതുകൊണ്ടാണ്. അതിനെ ഇല്ലാതാക്കുക കഠിന കർമ്മമാണ്. മഹാഭാരതാദി ഗ്രന്ഥങ്ങളിൽ സർവം കാമസ്യ ചേഷ്ടിതമെന്നിങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. ഏതേത് കർമ്മങ്ങൾ നാം ചെയ്യുമ്പോഴും അതെല്ലാം കാമനയുടെ തന്നെ പരിണാമമാണ്. കാലിന് വേദനയുണ്ടായാൽ അതില്ലാതാക്കുന്നതിനുള്ള കാമന കൊണ്ടാണ് ഇനിയും കാൽ പലപ്പോഴും നീട്ടുന്നത് പോലും. ഒരു ചുവട് മുമ്പോട്ട് വയ്ക്കുന്നതും കൂടി ലാഭമറിഞ്ഞാണ്. പൂർവ കാലസ്ഥിതങ്ങളായ കർമ്മങ്ങളുടെ അനുഭവങ്ങൾ അദൃഷ്ടമായി കിടക്കുന്നത് കൊണ്ട് അറിയാതുള്ള ചേഷ്ടിതങ്ങളും ഏത് ചേഷ്ടയെടുക്കുമ്പോഴും തൻ്റെ ബോധം പൂർവാനുസൃതമായ അനുഭൂതികളിൽ വർത്തമാനത്തിലറിയാതെ ചേഷ്ടിക്കുന്നവയും വർത്തമാനത്തിലെ അനുഭവത്തിൽ ഭാവിയിലേക്ക് ആഗ്രഹിച്ചു ചേഷ്ടിക്കുന്നതും കാമനയാൽ തന്നെ. സർവം കാമസ്യ ചേഷ്ടിതം. കാമനയുടെ ചേഷ്ടകൾ മാത്രമാണ് ഈ ലോകത്ത് കാണുന്നത്. അതുകൊണ്ട് സ്പഷ്ടമായും വ്യാപാരാദികളുടെ ചേഷ്ടകളെല്ലാം ഇങ്ങനെയാണ്. അതൊക്കെ സ്പഷ്ടമായ കാമനയാണ്. അതുകൊണ്ട് അത് വിടുക. എന്നാൽ തോട്ടത്തിൽ ചുറ്റിക്കറങ്ങുന്നതും ഒക്കെ എടുത്തു നോക്കിയാൽ സ്വാസ്ഥ്യത്തിനാണെന്ന് കാണാം. പുഷ്പം മണക്കുന്നതും കാണുന്നതും നയനാനന്ദകരമായ കാഴ്ചയാണ്. ആ കാമന കൊണ്ടാണ്. അതും കാമനയാണ്. എല്ലാ ചേഷ്ടകളും കാമം കൊണ്ടാണെന്ന് നിശ്ചിതമാണ്. ചേഷ്ടയുടെ അർത്ഥം നൈയായികന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടാനിഷ്ടപ്രാപ്തി പരിഹാരേച്ഛ പ്രയുക്തം കർമ്മ ചേഷ്ടേത്യുച്യത്തെ. ഇഷ്ടാനിഷ്ടപ്രാപ്തി പരിഹാരേച്ഛാ പ്രയുക്തം കർമ്മ ചേഷ്ടേത്യുച്യത്തെ. ഇഷ്ടം അനിഷ്ടമിവയുടെ പ്രാപ്തി പരിഹരിക്കുന്നതിനുള്ള ഇച്ഛ പ്രകർഷേണ യോജിച്ചിരിക്കുന്ന കർമ്മമാണ് ചേഷ്ട എന്ന് ചേഷ്ടയെ ഏറ്റവും സ്പഷ്ടമായ വാക്കുകളിൽ നൈയായികന്മാർ നിർവചിച്ചിട്ടുണ്ട്. ഇഷ്ടവസ്തുവിൻ്റെ പ്രാപ്തി, ഇഷ്ടപ്രാപ്തി, അനിഷ്ടപരിഹാരം, ഇഷ്ടാനിഷ്ടപ്രാപ്തി പരിഹാരേച്ഛ, ഇഷ്ടത്തിൻ്റെ പ്രാപ്തിയും അനിഷ്ടത്തിൻ്റെ നിവാരണമല്ലെങ്കിൽ പരിഹാരവും എങ്ങനെയെന്ന ഇച്ഛ കൊണ്ടും അതിനായുള്ള എന്ത് കർമ്മം ചെയ്യുന്നുവോ അതിനെയാണ് ചേഷ്ട എന്ന് വിളിക്കുന്നത്. ആ ചേഷ്ടകൾ ഏതിലാണോ ഉള്ളത് അതിനെ ശരീരമെന്ന് വിളിക്കുന്നു. ലോകം വളരെ പുരോഗമിച്ചിട്ടുണ്ട്, വളരെയധികം കർമ്മകലാപങ്ങളിൽപ്പെട്ടിട്ടുണ്ട്. ഇതിലൊക്കെ പെടുന്ന ജനത്തിന് എങ്ങനെയാണ് കർമ്മത്തിൻ്റെ ഉൽപ്പത്തി, എങ്ങനെയാണത് ശരീരത്തിൽ രൂപാന്തരപ്പെടുന്നതെന്നൊന്ന് കുട്ടിക്കാലത്ത് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ പലപ്പോഴും പലവിധ അപകടങ്ങളിലും മനുഷ്യന് ചാടാതിരിക്കാമായിരുന്നു. കുട്ടികൾക്കാണെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളെ പലതിനെയും തങ്ങളുടെ ആവശ്യത്തിനനുഗുണമായി സംയോജിപ്പിക്കുവാൻ കഴിയുമായിരുന്നു. ഇഷ്ടവസ്തുക്കളുടെ പ്രാപ്തി, എങ്ങനെയാകാം എന്ന ഇച്ഛ കൊണ്ടും അനിഷ്ടഫല നിവാരണത്തിനുള്ള ഇച്ഛ കൊണ്ടും എന്ത് കർമ്മങ്ങളെയാണോ ചെയ്യുന്നത് അതാണ് ചേഷ്ട. ആ ചേഷ്ടകളിൽ ഏതിലാണോ ഇരിക്കുന്നത് അതിനെയാണ് ശരീരമെന്ന് വിളിക്കുന്നത്. ചേഷ്ടയില്ലെങ്കിൽ അത് ശരീരമെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യമല്ല. ചേഷ്ടേന്ദ്രിയാർത്ഥാശ്രയാ ശരീരം. ചേഷ്ട ഇന്ദ്രിയാർത്ഥാശ്രയ ന്യായസൂത്രം പറയുന്നു. ഇന്ദ്രിയത്തിൻ്റെയും സുഖദുഃഖാത്മകമായ വിഷയങ്ങളുടെ അധിഷ്ഠാനമാണ് ശരീരം. ശരീരമെന്നത് ഇന്ദ്രിയത്തിൻ്റെയും സുഖദുഃഖാത്മകമായ വിഷയങ്ങളുടെയും അധിഷ്ഠാനമാണ്. പ്രാണിമാത്ര കാമനയിൽ ആബദ്ധമാണ് ശരീരമെന്ന് ഇതുകൊണ്ട് നിശ്ചിതമാണ്. ആ കാമനയുടെ പൂർത്തിക്കു വേണ്ടി മനുഷ്യൻ പ്രയത്നിക്കുന്നു. മനുഷ്യന് മാർഗത്തിൽ ജീവിക്കാനാവില്ല. കാമന പൂർത്തിയാക്കണം. ലക്ഷ്യത്തിൽ തന്നെയാണ് മനുഷ്യൻ എപ്പോഴും ജീവിക്കുന്നത്. ലക്ഷ്യം വർത്തമാനമല്ല, ഭാവിയാണ്. ഭാവിയായ ലക്ഷ്യം വർത്തമാന കർമ്മങ്ങളുടെ പൂർവകാലാനുസൃതമായ അനുഭവങ്ങളിൽ നിന്ന് വർത്തമാനകാലാനുസാരിയായ ചേഷ്ടകളുടെ അർത്ഥവും വ്യാപ്തിയും പൂർവകാലാനുസാരിയായ ജീവജാലങ്ങളിൽ വച്ചുള്ള ജീവിതത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് തെരഞ്ഞെടുത്ത് മസ്തിഷ്കത്തെ സംവേദനം ചെയ്യുമ്പോഴാണ് ഒരുവൻ്റെ ജീവിത ലക്ഷ്യം സുഖമോ അസുഖമോ രോഗമോ ആരോഗ്യമോ ഒക്കെയായി മാറുന്നു. ഇത് മനസ്സിലാക്കി മനുഷ്യൻ ലക്ഷ്യത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. കാമ്യവസ്തു ഏതേത് തരത്തിൽ പ്രാപ്തമാകുമോ താൻ ആഗ്രഹിക്കുന്ന, താൻ അഭിലഷിക്കുന്ന, തനിക്ക് കൂടിയേ തീരൂ എന്ന് സങ്കൽപ്പിക്കുന്ന കാമ്യവസ്തു ഏതേതെല്ലാം തരത്തിൽ പ്രാപ്തമാവുമോ ആ തരത്തിൽ സ്വന്തമാക്കുന്നതിന് മനുഷ്യൻ തയ്യാറായിരിക്കുന്നു. ചിലർ കച്ചവടങ്ങളിൽ നിന്ന് ധനമുണ്ടാക്കുന്നു, ചിലർ തൊഴിൽ ചെയ്തുണ്ടാക്കുന്നു, ചിലർ കട്ടും കവർന്നും ധനം നേടുന്നു. എങ്ങനെയായാലും ഏതുപായം കൊണ്ടായാലും ലക്ഷ്യം പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വസ്തുക്കൾ താൻ താങ്കളുടെ സംസ്കാരത്തിനനുരൂപമായി തന്നെ ഓരോരുത്തരും സ്വന്തമാക്കും. അവകളിൽ നിശ്ചയാത്മകത ഏവം ആഗ്രഹമുണ്ടാക്കി ജീവിക്കുന്നു. ശ്രുതി ഭഗവതി വളരെ ദയാലുവായതിനാൽ കാമനകളെ പൂർത്തീകരിക്കുന്നതിന് നിശ്ചയാത്മകവും സരളവുമായ ഉപായങ്ങൾ പറയുന്നു. എങ്ങനെയാണ് കാമനകൾ നേടുക? ശ്രീസൂക്തം പഠിക്കുക, യജ്ഞദാനാദികൾ ചെയ്യുക, പുണ്യം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കാമനകൾ നിശ്ചയമായും പൂർണ്ണമാവും. അവ ഐകാന്തിക സാധനകളാണ്, ഏകാന്ത സാധനകളാണ്. ഇനിയും കർമ്മം ചെയ്ത് കഴിഞ്ഞ് ഫലത്തിന് കാലവിളംബമുണ്ടാവുകയോ ഫലാനുപപത്തിയുണ്ടാവുകയോ ചെയ്താൽ ഇടയിലെന്തോ പ്രതിബന്ധമുണ്ടായി എന്ന് തന്നെ അറിയണം. ചെയ്ത കർമ്മങ്ങൾ വിഫലമായി എന്ന് കരുതേണ്ടതില്ല. അവശ്യമതിൻ്റെ ഫലം ലഭിക്കുമെന്നും അറിയണം. ഇതെല്ലാം ശ്രുതി പറയുന്നു. അപ്പൊ ശ്രുതി ഓർമ്മിപ്പിക്കുന്നത് ഇതെല്ലാമാണ്. ശ്രീസൂക്തം മുതലായവ പാഠം ചെയ്താൽ അവശ്യമേവ ധനാദി ഫലപ്രാപ്തിയുണ്ടാവുമോ? അവശ്യമേവ ഉണ്ടാവും. എന്നാൽ പാഠം ചെയ്യുമ്പോൾ തെറ്റരുതെന്നും വൈഗുണ്യമരുതെന്നും ഉള്ള തീരുമാനം നിശ്ചയം പഠിതാവിനുണ്ടാവണം. പൂജാപാഠം തുടങ്ങിയ കർമ്മങ്ങളിൽ ഫലം അവശ്യം ഭാവിയാണ്.
അതിന് സംശയമേയില്ല. ഫലം ഉടനെ കാണപ്പെടുന്നില്ലെങ്കിൽ അതിന് രണ്ട് കാരണങ്ങളുണ്ടെന്ന് ശ്രുതി ഓർമ്മിപ്പിക്കും. ഒന്ന്, പ്രബല പ്രതിബന്ധമാണ്. രണ്ട്, കർമ്മവൈഗുണ്യം. പ്രതിബന്ധത്തിൻ്റെ കാര്യത്തിൽ അതിനെ ഇല്ലാതാക്കുന്നതുവരെ പ്രതീക്ഷ പുലർത്തണം. പ്രബലങ്ങളായ പ്രതിബന്ധങ്ങളെ ഇല്ലാതാക്കുന്നതുവരെ കർമ്മങ്ങളോട് ഇടപഴകുന്നവൻ പ്രതീക്ഷയെ വച്ചു പുലർത്തണം. എന്നാൽ കർമ്മവൈഗുണ്യം സഹ്യമല്ല. കർമ്മമാവട്ടെ വിധിവത് ചെയ്യണം. പൂജാപാഠാദികൾ ചെയ്യുന്നത് വിധിപൂർവകമായിരിക്കണം. പൂജയെ ചെയ്യുമ്പോൾ മന്ത്രമുച്ചരിച്ച് തന്നെ ചെയ്യണം. മന്ത്രം ചൊല്ലി വസ്തു സമർപ്പിക്കണം. മന്ത്രൈരേവ അർത്ഥാഹ സ്മർത്തവ്യാഹ. ഇത് നിയമവിധിയാണ്. മന്ത്രൈരേവ മന്ത്രൈഹി ഏവ അർത്ഥാഹ സ്മർത്തവ്യാഹ. മന്ത്രത്തിൻ്റെ അർത്ഥത്തെ സ്മരിച്ച് ആ അനുഭൂതിയെ വരുന്നതിനായിക്കൊണ്ട് തന്നെ ചെയ്യണം എന്നത് വിധിയാണ്. മനസ്സ് വിചാരത്തെയും വാക്ക് പ്രാണനെയും വഹിച്ച് ആ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്നതിനു വേണ്ടി നിർദ്ദിഷ്ടങ്ങളായ ദേവതകൾ പുറത്തേക്ക് പോകുമ്പോൾ അതിനനുഗുണങ്ങളായ ചുറ്റുപാടുമുള്ള ദേവതകളുമായി സംയോജിക്കുന്നൊരു വേളയിൽ ആനുഭൗതികമായി ശരീരത്തിൽ ചേഷ്ടകളുണ്ടാവുകയും അതിനനുഗുണമായി അനുഭവം വന്നു ചേരുകയും ചെയ്യുന്നു. മന്ത്രൈരേവ അർത്ഥാഹ സ്മർത്തവ്യാഹ എന്ന നിയമവിധി പ്രകാരം തന്നെ വേണം ചെയ്യാൻ. അർഘ്യപാദ്യാദി ഭഗവാന് സമർപ്പിക്കുമ്പോൾ മന്ത്രം ചൊല്ലി ആ മന്ത്രങ്ങളുടെ അർത്ഥം സ്മരിച്ച് പൂജ ചെയ്യാൻ കഴിയണം. വിധിപൂർവകമായിരിക്കണം.
ഇനി നിങ്ങൾ പറഞ്ഞേക്കും, ഞങ്ങൾക്ക് വിധി അറിയില്ല, മന്ത്രവും അറിയില്ല. എങ്കിലോ മന്ത്രം പഠിക്കണം, വിധി പഠിക്കണം. അറിയില്ല എന്നത് മാപ്പ് ലഭിക്കുന്നതിന് സാധനമല്ല, അറിയണം. നിങ്ങൾക്ക് പരമേശ്വരൻ അതിന് ബുദ്ധി തന്നിട്ടുണ്ട്, അതുപയോഗിക്കാനാണ് തന്നിരിക്കുന്നത്. ഒരു ഗ്രാമീണൻ ഒരിക്കൽ വന്നു. വലിയ അറിവില്ലാത്തയാളാണ്. അദ്ദേഹം ടിക്കറ്റില്ലാതെ വണ്ടിയിൽ കയറി. വണ്ടിയിൽ TT ഉണ്ടായിരുന്നു, പിടിച്ചു. ചോദിച്ചു, എന്തുകൊണ്ട് ടിക്കറ്റ് എടുത്തില്ല? അയാൾ പറഞ്ഞു, എനിക്കറിയില്ല. എന്നു പറഞ്ഞാൽ പരിഹാരമാകുമോ? അറിയില്ലെങ്കിൽ അറിയണം. ഇപ്പോൾ ശിക്ഷ ഏറ്റുവാങ്ങുക, പിന്നീട് മനസ്സിലാക്കി ടിക്കറ്റ് എടുത്ത് കയറുക. കടുത്ത അപരാധത്തിൻ്റെ ഫലമായ ശിക്ഷ ഇതിലില്ല, എന്നാലും ദണ്ഡം നിശ്ചയമാണ്. അതുപോലെ പൂജാപാഠാദികളിലും ഉണ്ട്. ഭഗവാൻ പറയുന്നു, ഞാൻ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും വിധി പറഞ്ഞിട്ടുണ്ട്, അവയെ നിങ്ങൾ അറിയണം. വിധിയില്ലാതെ ഏത് കർമ്മം ചെയ്താലും സഫലമാവില്ല. ഗീതയിൽ പറയുന്നു, വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. യജ്ഞത്തിൻ്റെ അർത്ഥം കേവലം ഹവനമെന്നു മാത്രമല്ല, പൂജാപാഠാദി സകലവും യജ്ഞപദാർത്ഥമാണ്. യജദേവ പൂജാ സംഗതികരണദാനേഷു, യജദേവ പൂജാസംഗതികരണദാനേഷു എന്ന് മഹർഷി പാണിനി അർത്ഥനിർദ്ദേശം നൽകുന്നു. യജ്ഞത്തിന് നേരത്തെ ദേവപൂജ എന്നർത്ഥം. ദേവപൂജനമെന്നാൽ ശിവ വിഷ്ണു ആദിക ആയവകളുടെ പൂജനം ഗ്രാഹ്യം. ദേവതാനിമിത്തകമായി ആഹൂതി ആദിയായവയും ഗ്രാഹ്യമാണ്. ആ ദേവപൂജനം വിധിപൂർവം ചെയ്യണം.
ഉന്നതമായ മനോഹരമായ ദർശനത്തെ സമുചിതമായി അർജുനനെ മുൻനിർത്തി ലോകഹിതാർത്ഥം അവതരിപ്പിച്ച ശ്രീകൃഷ്ണചന്ദ്രൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് ഉപസംഹരിക്കാം.